വേനൽ കടുത്തതോടെ Idukki ജില്ലയിലെ ക്ഷീര കർഷകർ പ്രതിസന്ധിയിൽ. പാൽ ഉൽപാദനത്തിൽ ഇടിവ് വന്നതിനോടൊപ്പം കാലിത്തീറ്റ, വൈക്കോൽ എന്നിവയുടെ വില വർധനവും പച്ചപ്പുല്ല് കിട്ടാനില്ലാത്തതുമാണ് കർഷകരെ കുഴയ്ക്കുന്നത്. ആവശ്യമായ അളവിൽ കുടിവെള്ളം ലഭിക്കാത്തതും കാലികളെ ബാധിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം കാലിത്തീറ്റയ്ക്ക് ചാക്കൊന്നിന് 1100 രൂപയും ഇപ്പോൾ 1375 രൂപയുമാണ് നൽകേണ്ടത്. 20 ലിറ്റർ പാൽ ലഭിക്കുന്ന പശുവിന് 270 രൂപ ദിവസവും ചെലവ് വരുന്നു. അന്തരീക്ഷ ഊഷ്മാവിലുണ്ടായ വർധന മൂലം 10 ലിറ്റർ പാൽ ദിവസേന നൽകിയിരുന്ന പശുവിൽ നിന്നും ഇപ്പോൾ കിട്ടുന്നത് 7 ലിറ്റർ പാൽ മാത്രമാണ്. അസംസ്കൃത വസ്തുക്കളുടെ വില കുറഞ്ഞിട്ടും കാലിത്തീറ്റയുടെ വില കുറയാത്തതാണ് കർഷകരെ വലയ്ക്കുന്നത്. കാലിത്തീറ്റയും പുല്ലും മറ്റും സർക്കാർ സബ്സിഡി നിരക്കിൽ നൽകിയാലേ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്നാണ് ക്ഷീരകർഷകർ പറയുന്നത്.
കന്നുകാലി കൃഷി എല്ലായിടത്തും ശോഷിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ കർഷകർ ഇതിൽ നിന്ന് പിന്മാറുന്നു. കാരണമെന്ന് പറയുന്നത് നമുക്ക് തീറ്റപ്പുല്ലിൻ്റെ ലഭ്യത കുറഞ്ഞു. അതുപോലെ തന്നെ സർക്കാരിൻ്റെ സബ്സിഡികളോ മറ്റൊന്നും കിട്ടുന്നില്ല. പശുക്കൾക്ക് കൊടുക്കാനുള്ള തീറ്റകൾക്ക് ഭയങ്കര ഭീമമായ വിലയാണ്. ഇത് കഷ്ടപ്പെട്ട് നമ്മൾ കൊണ്ട് സൊസൈറ്റി കൊടുത്താൽ ഇതിനും തുച്ഛമായ വിലയെ കിട്ടുന്നുള്ളൂ. ഇതെല്ലാമാണ് ഇതിൻ്റെ ഭയങ്കരമായ പ്രതിസന്ധി.
പച്ചപ്പുല്ലിന്റെ ലഭ്യതക്കുറവ് പാലുൽപാദനത്തെ ബാധിച്ചതായി കർഷകർ പറയുന്നു. അതോടൊപ്പം ജലക്ഷാമം കൂടി വന്നതോടെ പരിപാലനവും ഏറെ ദുഷ്കരവുമായി. പാലിന്റെ പ്രഖ്യാപിത വില 56 രൂപയാണെങ്കിലും ഗുണനിലവാരം കുറവെന്ന കാരണം പറഞ്ഞ് ലിറ്ററിന് 35 രൂപയ്ക്കും 45 രൂപയ്ക്കും ഇടയ്ക്കാണ് വില ലഭിക്കുന്നതെന്നും കർഷകർ പറയുന്നു. Bineesh Antony, Kerala Vision News, Idukki.